നിലമ്പൂരിൽ നിന്ന് നമ്മള് ഊട്ടിക്ക് പോവാണ്.
ആ ഊട്ടി ഊട്ടി യാത്രയാണ്. നല്ല അടിപൊളി.
ഊട്ടി യാത്രയാണ്.
പെരുന്നാൾ ദിവസം, പെരുന്നാളിന് വൈകുന്നേരം നമ്മളെല്ലാം ഫ്രീ ആയി ഒരു യാത്ര ചെയ്യാം.
പക്ഷേ
ഒരു ഊട്ടിക്കാണ് ഇപ്പൊ ഞങ്ങള് പോണത്.
അങ്ങനെ പ്രതീക്ഷ.
നിലമ്പൂർ ആ പോണത്.
തിരക്കജാതിയാണ്.
തിരക്കുണ്ട്, നല്ല തിരക്കാണ്. റോഡൊക്കെ നല്ല.
ചിലപ്പോ വൈക്കുന്ന തിരിച്ചാൻ ചാൻസ് ഒക്കെ ഉണ്ട്.
ഇല്ല, ഒരിക്കലും ഇല്ല. അത് മുജീബാക്ക വെറുതെ പറയാ.
ആ ഊട്ടിക്കാണ് പെട്രോൾ ഡീസൽ അടിച്ചോണ്ട് പറഞ്ഞപ്പോഴേ നൂറ്റി അമ്പത് റുപ്യന്റെ എണ്ണകൾ അടിച്ചിക്കണേ.
അത് മുജീബാക്കാൻ അത് മുജീബാക്കാന്റെ അത് മുജീബാക്കാന്റെ പൂതി,
അല്ല, എനിക്കിപ്പോ ഇനി പെരീക്കോയാലും ലാഭല്ലേ?
ഇന്നേക്ക് ഊട്ടി നൂറ്റി അമ്പത് റുപ്യന്റെ എണ്ണക്ക് നിങ്ങൾക്ക് ഊട്ടിക്ക് പോണല്ലേ?
മുജീബാക്കാന്റെ പൂതി പറഞ്ഞാ അത് നടക്കൂല.
അതല്ലേ, പോയില്ലെങ്കിൽ ലാഭമാണല്ലോ ഇപ്പൊ നീ.
ആ
ആ
കാരണം
ഇപ്പൊ നമ്മളെ തേക്ക് ഇവിടെ ഇവിടെ എന്താ സ്ഥലത്തിന്റെ പേരെന്താ?
ഇവിടെ
നിലമ്പൂര് നിലമ്പൂര് ആ കണ്ണ ആ ഏതൊരു ഫ്ലോട്ടൊക്കെയാണ്.
കനാലി ഫ്ലോട്ട്
ഉം. ഏ, തിരക്കുണ്ട്, നല്ല തിരക്കുള്ള ഏരിയയാണ്.
നല്ല തിരക്കാ. റോഡ് സൈഡിലും തിരക്കാണ്, റോഡും തിരക്കാണ്
നല്ല അടിപൊളി സൈറ്റാണ്, സ്ഥലമാണ്, അടിപൊളിയാണ്.
കേട്ടോ നജിയ.
ഏ ഏ
റോഡ് സൈഡിലും റോഡൊക്കെ തിരക്കാ.
ആ റോഡും നല്ല നല്ല പോലീസുകാരൊക്കെ ഉണ്ട് അല്ലേ?
ഉം പോലീസും പട്ടാളൊക്കെ ഉണ്ട് ഇവിടെ.
പോലീസുകാരും പട്ടാളക്കാരൊക്കെ ഉണ്ട്.
ബ്ലോക്കല്ലേ നജിയ?
നല്ല അടിപൊളി സ്ഥലമാണ്. ബ്ലോക്കാ.
നല്ല ബ്ലോക്കാണ്. എലക്ഷന്റെ ആണോന്ന് എനിക്കറിയില്ല.
ഇലക്ഷന്റെ
ഇവിടെ നിലമ്പൂർ എലക്ഷൻ ഉണ്ടല്ലോ, നമ്മളെ അൻവറും ആര്യാടനൊക്കെ മത്സരിക്കണ
ഇലക്ഷന്റെ പോലീസുകാരും മറ്റേലും അതും അതുണ്ട്.
എലക്ഷനും ഇവിടെയാണല്ലോ. ഏ
പോലീസുകാരും വേറെ അതുമുണ്ട്, ചെക്കിംഗ് ഉണ്ട്,
പോലീസുകാരുണ്ട്, നല്ല തിരക്കാണ്. ഇത് ടൂറ് പോണോലും ഉണ്ടാവും, ഒക്കെ പാടെയാണ്.
എല്ലാം ഉണ്ട്. ടൂറ് പോരുന്നവരുണ്ടാവും, വിരുന്ന് പോണവരുണ്ടാവും. ഏ
വൈകുന്നേരം ആറ് മണി ആണുള്ളൂ കേട്ടോ. ആറ് ആറര ആയിട്ടുള്ളൂ. അപ്പൊ തന്നെ ഭയങ്കര ഇരുട്ടായി പോയി. അത് ഇവിടെ ആയിട്ടല്ല എത്ര ഇരുട്ട് ഈ മരങ്ങളുണ്ടായതുകൊണ്ട്
ആ ഇവിടെ ഈ മരങ്ങൾ മരങ്ങളുണ്ടായിട്ട ഒന്നും അല്ലെങ്കിൽ ഇവിടെ കുറച്ച് തിരക്കുള്ള ഏരിയയാണിത് എപ്പോഴും അല്ലേ?
നല്ല തിരക്കാ. ഉം
ഇവിടെ എന്തോ ടൂറിസ്റ്റ് കേന്ദ്രല്ലേ
ഇവിടെ ഇവിടെ ഫസ്റ്റാണ് ബ്ലോക്ക്. ഇവിടെ ബ്ലോക്ക് ഉണ്ടാവില്ല.
ഉണ്ടേ, ഇവിടെ ബ്ലോക്ക് ഉണ്ടാകലുണ്ട്.
ഇവിടെ ഉണ്ടാവില്ല. ഞാൻ തന്നെ ബ്ലോക്ക് കൂടെ പോയി ഞാൻ
ഞാൻ ഇവിടെ ഒരൊറ്റ ഇതിന്റെ മുമ്പ് ഒരു പ്രാവശ്യം ബ്ലോക്കിൽ പെട്ടാണ്.
അങ്ങോട്ടൊക്കെ ഉണ്ട് ട്ടാ. ഇവിടെ ചാനലുണ്ട്.
ഇവിടെ ചാനലിന്റെ ടീം വന്നാണ്, അതാണ് ഇത്ര വലിയ തിരക്ക്.
ആ ഇവിടെ നമ്മളെ എലക്ഷന്റെ
ആ എം എൽ എ ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ.
ഇലക്ഷൻ
എം എൽ എ ഉണ്ട്,
ആ
ഏതാ മറ്റേ
അതാണ്. റിയാസാണ്,
മന്ത്രിയല്ലേ?
റിയാസ് അല്ല, റിയാസ് മന്ത്രിയല്ലേ. അപ്പൊ അതിലേറെ സെക്യൂരിറ്റി ഉണ്ട്. അതാണ് ഇവിടെയൊക്കെ നിറച്ച് ഫുൾ ബ്ലോക്കാണ്.
അതാണ്, അതുകൊണ്ടുള്ള തിരക്ക്.
ഏതായാലും നിലമ്പൂർക്കാർക്കൊരു ഒരു ജോളിയായി അല്ലേ കുറച്ച് ദിവസം അല്ലേ നജിയ?
നിലമ്പൂര് നിലമ്പൂർക്ക് ഫുൾ ജോലിയാ. അതാണ് ഇപ്പൊ- എന്താ വെച്ചാ ഫുൾ ബ്ലോക്ക് ചെയ്കാരം, എപ്പോഴും തിരക്ക് ചെയ്കാരം.
തിരക്കായിക്കോട്ടെ.
അല്ലെങ്കിൽ തിരക്ക്, പിന്നെ ഈ എലക്ഷൻ.
നിലമ്പൂർക്കാർക്ക് വണ്ടി ഉണ്ടല്ലോ, നടന്നാ പോരെ. ഉം ബ്ലോക്കൊക്കെ ചെയ്യേ.
എന്താ ബ്ലോക്ക് അല്ലേ? നമ്മളെ സൈഡ് ഓപ്പൺ ആയി, ആ സൈഡ് ബ്ലോക്കുമാണ്.
ഉം
അങ്ങോട്ടൊന്നും ബ്ലോക്ക് ഇല്ല കേട്ടോ.
ഇതേമാതിരി തിരക്കുണ്ടാവും ചുരത്തമ്മലും.
ഉം. അത് കാണാനല്ലേ നമ്മള് പോണത്.
ഉം അതെ, ആ ചുരത്തമ്മത്തെ തിരക്ക് നമുക്ക് വേറൊരു വീഡിയോ, നല്ലൊരു വീഡിയോ ഇട്ട് കൊടുക്കാം.
ഇതിന്റെ വേറെ വഴി.
പക്ഷേ അപ്പൊ ഇടാൻ കഴിയും തോന്നണില്ല, ഇഷ്ടല്ലേ കാരണം.
ഏഹ്
ചുരത്തുമ്പോ ബ്ലോക്ക് ഉണ്ടെങ്കിലേ
ഉം
ഇരുട്ടായാലും നിങ്ങളെ മൊബൈല് ടോർച്ച് അടിച്ചെടുക്കും ഞമ്മള്.
നമുക്ക് അവിടെ വണ്ടി
ഏ ടോർച്ച് അടിച്ചുണ്ടോ?
ടോർച്ച് അടിച്ചെടുക്കും. ആ
നമുക്ക്
ഓക്കെ.
ടോർച്ച് അടിച്ചെടുക്കും.
വൈക്കാട് വന്നേ
ആ
വീഡിയോ നമ്മള് മുടക്കൂല.
കുറച്ച് വെള്ളം വാങ്ങിക്കാം,
ആ
ആ
നൂറ്റി മുകളിൽ കൊടുക്കാനോ ബ്ലോക്കിന്റെ ടീമുണ്ട് തന്നെ.
ആ ആ ആയിക്കോട്ടെ.
ആ ഉം.
ആരും വേണ്ടില്ല.
ആ ഒരു
കുറച്ച് വെള്ളം, ഒരു കുപ്പി വെള്ളം കുറച്ച് മേടിച്ചേക്കാം, സഹായിക്കല്ലേ കുടുങ്ങിയാലേ.
വെള്ളം കുറച്ച് ബിസ്ക്കറ്റ് പോയാ
രണ്ട് കുപ്പി ഇതിൽ വെക്കണം കേട്ടോ. ഓൽക്ക് കൊടുത്ത് കണ്ടേ നമ്മക്ക് കുടിച്ചാൽ വെള്ളം ഉണ്ടാവില്ല അവസാനം.
ചെറിയ കുട്ടികളെ കൊണ്ടാവും
റോട്ടിക്ക് എത്തി. ഉം
പാട്ടിലും
അല്ല, റോട്ടിക്ക് എത്തി അറിയാം. ഇതുവരെ കാട്ടുകൂടെയല്ലേ പോന്നെ.
ആര്യാടം അമരത്ത് വേണം നിലമ്പൂർ നല്ല നാളേക്ക്. അങ്ങനെയാണ് അല്ലേ?
ആ ഇവിടെ ആര്യാടന്റെ വലിയ കട്ടോട്ടറൊക്കെ വെച്ചിക്കണ കേട്ടോ.
ഉം.
ഉം അല്ലേ, അടിപൊളി കട്ടോട്ടറൊക്കെ വെച്ചാണ്.
നല്ല നിലമ്പൂരിൻ നാട്.
ഇതിന് തന്നെ സംഖ്യ വേണ്ടി വരും. ഉം ഇതൊക്കെ ഇപ്പൊ ഇനി ജയിച്ചാലും തോറ്റാലും നമ്മൾ കൊടുക്കണല്ലോ.
ആ സിറാജുണ്ട്.
ഒക്കെ ഓരേ
ഉം എന്താ സംശയം അല്ലേ ജയ?
ഉം.
ആ കുട്ടി പുറത്തൊക്കെ തലയിട്ടാ കാർന്ന്. ഏ അങ്ങനെ നിലമ്പൂര് സിറ്റിയിലെത്തിട്ടോ.
ഉം. നിലമ്പൂർ അങ്ങാടി
ഇവിടെ ഹോട്ടൽ പർസ ഉണ്ട് കേട്ടോ. പർസ, മഞ്ചേരിത്തെ പർസന്റെ ഒരു സബ് ഉണ്ട് ഇവിടെ.
പേഴ്സണ്ട്
വേണമെങ്കിൽ അവിടെ കയറി കഴിക്കാൻ.
വേണമെങ്കിൽ നമുക്ക് ഫുഡ് കഴിക്കാം.
വേണ്ട, നമുക്ക് വഴിക്കടവ് കഴിക്കല്ലേ ഭക്ഷണം?
ആ, നമുക്ക് ഭക്ഷണം അവിടുന്ന് കഴിക്കാം.
വഴിക്കടവ് കഴിച്ചാ പോരെ?
മതി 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 മതി.
അത് മതി, അതല്ലേ.
അവിടെയാണ് നല്ല പൊറാട്ടയും നല്ല ബീഫും കിട്ടും.
അതെ, ബീഫ് ഉണ്ടാവും, ചാപ്സ് ഉണ്ടാവും.
ബീഫ് ഉണ്ടാവും, ചാപ്സ് ഉണ്ടാവും, നല്ല അടിപൊളി ഭക്ഷണം.
ചാപ്സ് അടിക്കാം നമുക്ക്. ഏ
ആ
ഇത് വണ്ടി മുട്ടിട്ട് എത്തില്ല.
ആ വണ്ടി വിട്ടിട്ട്.
അത് ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ.
ആ, അതിനല്ലേ ഞങ്ങള് ഡ്രൈവറാക്കി ഇവിടെ.
ഉം അതാണ്, ഊട്ടിക്ക് പോകുമ്പോ അങ്ങനെ തന്നെ ഉണ്ടാക്കാം.
ഡ്രൈവർമാര് ഡ്രൈവർമാരെ പണിയെടുക്കുക.
അതെ, നല്ല ബ്ലോക്കാട്ടോ.
ആ, ഞങ്ങള് നല്ല വീഡിയോ എടുത്ത് ഇങ്ങനെ പോകും.
അങ്ങോട്ട് നോക്കി, സൂപ്പർ ബ്ലോക്കാട്ടോ നെജിയ.
ബ്ലോക്കാ. ഉം.
ഉം
പിന്നെ ഡ്രൈവർക്ക് ചായ നിർബന്ധ.
ആ, ഇതെന്റെ നിർത്തൂല,
ചായക്കായില്ല. അത് നിങ്ങൾക്ക് സിഗരറ്റ് വലിച്ചാൻ വേണ്ടിയിട്ടുള്ള ചായയാണേ.
അത് നിർത്തൂല. ഇജാണി വണ്ടിന്ന് വലിച്ചോ, ഞങ്ങക്ക് കുഴപ്പമില്ലല്ലോ.
സിഗരറ്റിന് നിർത്തൂല, അതിനായിട്ടില്ല. അതിന് കുറച്ചും കൂടി പണിയുണ്ട്.
ചായ നിർബന്ധം.
ഓ, എന്തൊരു രസം ഇവിടെ കാണാൻ. പക്ഷെ ഈ ബ്ലോക്ക് ഇല്ലാന്നുണ്ടെങ്കിൽ വൈബ് ചെയ്യുന്നല്ലേ ജിയ?
ബൈ ബൈ. പിന്നെ
ഈ ബ്ലോക്കാണ് നമ്മൾ ആ സ്വീപ്പാക്കണേ. ഉം
ഇതിന് നേരെ മുന്നേ നിറച്ച് വണ്ടികളാണ്.
നിറച്ച് വണ്ടി അങ്ങനെ തരത്തുണ്ട്.
ഈ എലക്ഷനൊക്കെ ആയിട്ടേ കാരണം എല്ലാ ബൾബും കത്തിക്കണ്.
അങ്ങാടിയിലൊക്കെ വണ്ടി തന്നെ കാണാം. ഉം
തിരക്കായിട്ടില്ലെന്നുള്ളൂ.
ഏതായാലും ഇനി നിലമ്പൂര് ടൗണ് വെച്ച് കണ്ടേ നമുക്കൊരു പുതിയൊരു വീഡിയോ ആയിട്ടും വരാം ജയ?
ആ, വീഡിയോ ആയിട്ട് വരാം. ആ,
ഇതിവിടെ തൽക്കാലം സ്റ്റോപ്പാക്കാം.
ഇത് സ്റ്റോപ്പാ.
ഏഹ് എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യട്ടെ, ഷെയർ ചെയ്യട്ടെ അല്ലേ?
ഉം. ഇനി നല്ല വീഡിയോയുമായി ഞങ്ങൾ വരും, വരും, വീണ്ടും വരും.
വീണ്ടും വരും.